ഈ വിവാഹ ശേഷം പ്രശ്നങ്ങൾ കൂടി വരുന്നൊരു സാഹചര്യം ഇപ്പോൾ അടുത്ത കാലത്ത് കാണുന്നുണ്ട്. ഒരുപക്ഷെ ഈ കല്യാണത്തിനൊക്കെ മുന്നേ ഒരു കൗൺസിലിംഗ് അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റ്, സൈക്കാട്രിസ്റ്റുകൾ അവരുടെയൊക്കെ സഹായം തേടിയിട്ട് അങ്ങനത്തെ ഒരു സാഹചര്യം വേണ്ടി വരുന്നുണ്ടോ? വർത്തമാനകാലത്ത് അങ്ങനത്തെ ഒരു കേസുകളുടെ എണ്ണം കൂടി വരുമ്പോൾ അങ്ങനെ ഒരു സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ ഡോക്ടർക്ക് എന്താണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും വളരെയധികം പേഷ്യൻസ് കൂടുതലായിട്ട് വരുന്നുണ്ട് ഇത്തരം പ്രശ്നങ്ങളുമായിട്ട്. ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെന്റൽ പ്രോബ്ലംസ് ആയിട്ട് തന്നെ അത് ഡിവോഴ്സിലേക്ക് എത്തുന്ന അവസ്ഥകളുണ്ട്. പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് എന്ന് പറഞ്ഞ കാര്യം വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. എത്രയോ കാലങ്ങളായിട്ട് തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ അത് കമ്പൽസറിയാണ്, കല്യാണത്തിന് മുമ്പ് തന്നെ അത് അറ്റൻഡ് ചെയ്യണം എന്നുള്ളത്. ഇപ്പോൾ മറ്റ് ഹിന്ദുസിലാണെങ്കിലും മുസ്ലിംസിലാണെങ്കിലും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഫാമിലിയിലൊക്കെ ചില ആളുകളൊക്കെ നമ്മളെപ്പോലത്തെ പ്രൊഫഷണൽസിനെ സമീപിക്കാറുണ്ട്, ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ്, ഒരു ധാരണ, ഏകദേശ ധാരണ കൊടുക്കാൻ. മറ്റേത് പലതും തന്നെ അവർ ധരിച്ചു വെച്ച തെറ്റിദ്ധാരണകൾ അത് തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കും. അത് വേറെ ആൾക്ക് ഇത്തരം വിഷയങ്ങളായതുകൊണ്ട് വേറെ ആൾക്കാർ ചോദിക്കുന്നതും ഒരു നമ്മളെ ഒരു അറിവില്ലായ്മയായി കണക്കാക്കുമോ എന്ന് പേടിച്ചിട്ട്. ഇപ്പം ഞാനൊരു സെക്ഷൽ കാര്യത്തിനെ പറ്റി എനിക്കുള്ള ഡൗട്ട് ഞാനൊരു ആസ് എ ഫ്രണ്ട് എന്നുള്ള അനൂപിനോട് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ മനസ്സ് ചിലപ്പോൾ എന്നോട് മന്ത്രിക്കുന്നുണ്ടാവും, അത് ചോദിച്ചാൽ അനൂപ് എന്ത് തെറ്റിദ്ധരിക്കുമോ, എനിക്ക് ഇത് കൂടി അറിയില്ലേ, എന്താളാണ് ഇയാൾ എന്നിട്ട് തെറ്റിദ്ധരിക്കുമോ ധരിച്ചിട്ട് ഞാൻ ചിലപ്പോൾ അതും സോളോ ചെയ്യും, പറയാതിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു വിഷയങ്ങളായതുകൊണ്ട് അതിന് ഇത്തരം ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നത് എപ്പോഴും തന്നെ വളരെ നല്ലതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം പ്രശ്നങ്ങൾ കൂടാനുള്ള കാരണം നമ്മളെ എക്സ്പെക്റ്റേഷൻസ് വളരെ കൂടുതലാണ്. നമ്മൾ വന്ന വന്ന വഴി, നമ്മളെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, നമ്മളെ കൾച്ചർ, നമ്മളെ ഫാമിലിയുടെ ചുറ്റുപാട്, ഇതൊക്കെ വ്യത്യസ്തമാണ്. എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയിക്കോളുന്നില്ല നിങ്ങളെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അത് നിങ്ങളെ കൾച്ചർ ആയിക്കോളാം. നിങ്ങളെ അച്ഛനും അമ്മയും ഉണ്ടാക്കിയെടുത്ത ഒരു കൾച്ചർ ഉണ്ടാവും നാട്ടിൽ. അത് നമുക്കായിട്ട് ഡിസ്ട്രോയ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ ബൈപ്പാസ് ചെയ്യാനോ നമ്മൾ വീട്ടുകാരും അറിഞ്ഞുകൊണ്ട് സമ്മതിക്കത്തില്ല. അപ്പോൾ അതിനായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി നമ്മളിൽ ഡെവലപ്പ് ചെയ്യണം. അത് പലപ്പോഴും മറന്നു പോവാണ്. കുട്ടികൾ പല എഡ്യൂക്കേഷനൊക്കെ വരുന്നത് അല്ലെങ്കിൽ നമ്മൾ ബോർഡിങ്ങിലൊക്കെ പഠിപ്പിക്കുമ്പോൾ പല കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ ആ ഒരു വേറെ ഫാമിലിയിൽ നിന്ന് വന്ന കുട്ടിയുടെ ആ കൾച്ചറിലേക്ക് ഈ കുട്ടിയും ഈ കുട്ടീൻ്റെ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ അല്ലെങ്കിലും അതിലേക്ക് അഡോപ്റ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അപ്പോൾ അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നമ്മളെ ബാക്ക്ഗ്രൗണ്ടും നമ്മളെ കാര്യങ്ങളും നമ്മളെ ഫൈനാൻഷ്യൽ ചുറ്റുപാടുകളും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പാരൻസ് ആരെങ്കിലും ഒരാൾ, മദർ ഓർ ഫാദർ ആരെങ്കിലും ഒരാൾ അത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊണ്ടുവരണം. അത് നമ്മൾ പിശുക്ക് കാണിക്കാനോ അല്ലെങ്കിൽ അതൊരു കഞ്ചൂസത്തരം കാണിക്കാനോ അല്ല, പക്ഷേ യഥാർത്ഥങ്ങൾ മനസ്സിലാക്കി കൊണ്ടുവരണം. അങ്ങനെയൊക്കെ വരുമ്പോൾ കുറേ നമുക്ക് അതിനായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഈ ഡിജിറ്റൽ കാര്യങ്ങൾക്ക് യൂസ് ആയതുകൊണ്ട് എല്ലാം ഗൂഗിൾ ചെയ്യുകയും ഡിപ്പെൻഡൻസി വളരെ വരുന്നൊരു കാലഘട്ടമാണ്. അത് നമ്മളായിട്ട് സമ്മതിക്കില്ല. അതിൻ്റെ പേരിൽ കുറേ ഈഗോ വരികയും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചെയ്താൽ അതിൻ്റെ പേരിൽ ഈഗോ ക്ലാഷ് ചെയ്തിട്ട് എനിക്കറിയാം ഇയാളെന്തിനാ എന്നെ പഠിപ്പിക്കണം എന്നുള്ള സ്റ്റൈലിലൊക്കെ വരികയും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വൽ റെസ്പെക്ട് ചെയ്യുക, give respect and take respect എന്നുള്ള പോളിസി നമ്മൾ ഉപയോഗപ്പെടുത്താൻ നോക്കുക. ഹസ്ബൻഡ് വൈഫിൽ ഏറ്റവും കൂടുതൽ ആവശ്യം മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആൻഡ് ട്രസ്റ്റാണ്.
അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഹസ്ബൻഡ് വൈഫിലുള്ള കാര്യങ്ങൾ ആ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്താൽ പോയി കാര്യങ്ങളൊക്കെ. അത് അവർ തമ്മിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അതൊരു ഡോക്ടർക്കോ ആർക്കും അതിൽ റോളില്ല. നിങ്ങളൊരു കിടപ്പുമുറിയിൽ നിങ്ങളാ ചുറ്റുവട്ടത്തിൽ ചില കാര്യങ്ങൾ അവിടെ വെച്ച് കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യങ്ങൾ അത് നമ്മളെ പേരൻസ് പോലും അറിയാതെ അവിടെ വെച്ച് കോംപ്രമൈസ് ചെയ്യണം. അതിനും ചിലപ്പോൾ നിങ്ങൾ ഒന്ന് കാല് പിടിക്കേണ്ടി വന്നാൽ അതിൽ നഷ്ടപ്പെടാനൊന്നുമില്ല. നമ്മളെ ഈഗോ അവിടെ താഴ്ത്തി വെക്കുക. നിങ്ങളുടെ സ്വന്തം ഭാര്യയോട് ആണ് നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ ഓർക്കുക. ഞാൻ എൻ്റെ ഭർത്താവിനോടാണ് പറഞ്ഞതെന്ന് ഭാര്യ ഓർക്കുക. അതിലെന്ത് കോംപ്ലക്സ് കരുതാനാണ്? മൂന്നാമതൊരാൾ ഇടപെടുമ്പോൾ ചിലപ്പോൾ അത്ര ഈസി ആയിട്ട് അത് കൈകാര്യം ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല.